ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 55-ാമത്തെ പാഠത്തിലേക്ക് നാം ഇപ്പോൾ വരികയാണ്. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ മനുഷ്യൻ്റെ സൃഷ്ടിയുടെ ഒരു രൂപരേഖ, സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ആ മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുന്നത് ശ്രദ്ധിച്ചാലും, ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവാനുരൂപനായി സൃഷ്ടിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ രൂപമുണ്ട്. അതാണ് യോഹന്നാന്റെ സുവിശേഷം 4:24, ദൈവം ആത്മാവാ. രണ്ടാമത് ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക് റോമർ 3:4, ദൈവം സത്യമാകുന്നു. മൂന്നാമത് ഞാൻ ഒരു കാര്യം പറഞ്ഞു, 1 യോഹന്നാൻ 1:5 ദൈവം വെളിച്ചമാകും. അനേക സത്തകൾ വേറെയുണ്ട്. ഈ മൂന്ന് തത്വങ്ങളിൽ മനുഷ്യനെ ദൈവരൂപത്തിൽ കാണാനായിട്ട് കഴിയും. അത് ശ്രദ്ധിച്ചാൽ ഒന്നാമത് മനുഷ്യനെ ദൈവം ആത്മാവുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. അതിനെന്താ തെളിവ്? വളരെ തെളിവുകളുണ്ട്. ആ തെളിവുകളോടുകൂടെ ഞാൻ ഈ കാര്യം പറയാം. നമുക്ക് സഭാപ്രസംഗങ്ങളുടെ പുസ്തകം 3:15 വന്നാലേ അവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ദൈവം സകലവും ഭംഗിയായി ചെയ്ത് അതിൻ്റെ സമയത്ത് ദൈവം എല്ലാം ഭംഗിയായി ചെയ്തു, അതതിൻ്റെ സമയത്ത് എല്ലാം നന്നായി ചെയ്തു എന്ന് പറയുന്നിടത്ത് ഒരു പ്രത്യേക വാക്കുണ്ട്. പറയുന്നത് എങ്ങനെയാണ്? സകലവും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യ ഹൃദയത്തിൽ വെച്ചിരിക്കും. പക്ഷേ ഇത് ഇംഗ്ലീഷ് ഭാഷയിൽ, ആംഗലേയത്തിൽ അങ്ങനെ അത് വ്യക്തമല്ല. എങ്കിലും അവിടെ പറയുന്ന കാര്യം അവൻ്റെ ഹൃദയത്തിൽ നിത്യത വെച്ചു എന്ന് മലയാളത്തിൽ പറഞ്ഞു. തമിഴിലും ഈ നിത്യത എന്നുള്ള കാര്യമുണ്ട്. ഈ നിത്യത എന്താണെന്ന് അറിയാനായിട്ട് സക്രിയ പ്രവചനം 12:1 വന്നാലേ നിത്യത എന്താണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഏത് തരം നിത്യയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സക്രിയാവ് 12:1 പറഞ്ഞിങ്ങനെയാണ് പ്രവാചകം, അവിടെ ഞാനത് വായിച്ച് തന്നെ കേൾപ്പിക്കുക, അത് നല്ലത്. അത് പ്രവാചക ഇസ്രായേലിനെ കുറിച്ചുള്ള യഹോവയുടെ അരുളപ്പാട് ആകാശം വിരിക്കുകയും ഭൂമിക്ക് അടിസ്ഥാനമിടുകയും മനുഷ്യൻ്റെ ആത്മാവിനെ അവൻ്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്ന യഹോവ. അവിടെ പറയുന്നത് യഹോവയുടെ അരുളപ്പാട് ആകാശം വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനമിടുകയും മനുഷ്യൻ്റെ ആത്മാവിനെ അവൻ്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്ത ദൈവം. ഈ വാക്യത്തോട് സമാനമായിട്ട് ഇതിൻ്റെ ഇടവാക്യമായിട്ട് യെശയ്യാ പ്രവചനം 42:5 വന്നാൽ ഇതിൻ്റെ ഇടവാക്യം കാണാൻ കഴിയും. 42:5. ഇത് സുവിശേഷം പറയുന്നവർക്കും പ്രയോജനം ചെയ്യും. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ആകാശത്തെ വിരിച്ച് സൃഷ്ടിച്ച് വിരിക്കുകയും ഭൂമി അതിലെ ഉൽപ്പന്നങ്ങളെയും പരത്തുകയും അതിലെ ജനത്തിന് ശ്വാസത്തെയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനെയും കൊടുത്തു. അങ്ങനെ സൃഷ്ടിച്ചപ്പോൾ ആത്മാവ് ഉള്ള മനുഷ്യനായിട്ടാണ്. ദൈവം ആത്മാവാണെന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യനെ ആത്മാവുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. രണ്ടാമത് ദൈവത്തിൻ്റെ ഒരു സത്തയാണ്. ദൈവം സത്യമാണ്, പൂർണ്ണനാണ്. അപ്പോൾ അങ്ങനെ പൂർണ്ണനായ ദൈവം പൂർണ്ണതയിലൊരു മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്. അതാണ് ഞാൻ റോമർ, വേറെയും ധാരാളം വാക്യങ്ങളുണ്ട്, സൂചനാത്മക വാക്യങ്ങൾ ധാരാളം. റോമർ 3:4 പറഞ്ഞത് ആണ് ഞാൻ നേരത്തെ വാക്കാൽ പറഞ്ഞു പോയതാണ്, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ആ വാക്കിങ്ങനെയാണ്, റോമർ 3:4. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ വാക്കുകളിൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും. ഇത് സങ്കീർത്തനം 51:4 എന്ന് എഴുതിയിരിക്കുന്ന പോലെ ദൈവം സത്യവാൻ. സകല മനുഷ്യരും ഭോഷ്ക്ക് പറയുന്നവർ ദൈവം സത്യവാൻ. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ദൈവമാണെന്ന് വെളിപ്പെടുത്തി അങ്ങനെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും എന്ന് പറഞ്ഞപ്പോൾ ദൈവം സത്യവാനാണ്. ഇനി മൂന്നാമത് പറഞ്ഞ കാര്യമാണ് 1 യോഹന്നാൻ 1:5 ദൈവത്തിൻ്റെ സത്ത അവിടെ പറഞ്ഞത്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, 1 യോഹന്നാൻ 1:5. അവിടെ പറഞ്ഞ് ദൈവം വെളിച്ചമാണെന്നാണ് പറയുന്നത്. ദൈവം വെളിച്ചമാകുന്നു, ദൈവം വെളിച്ചമാണെന്നാണ് അഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞത്. അവനിൽ ഇരുട്ടൊട്ടും ഇല്ല. എന്നാ ദൈവം വെളിച്ചമാണെന്ന് പറഞ്ഞാൽ വെളിച്ചങ്ങളൊന്നും ദൈവമല്ല. ദൈവം വെളിച്ചമാണെന്നുള്ള ഒരറിവ് ഭാരതീയർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രാർത്ഥനയ്ക്ക് വിളക്ക് കത്തിച്ച് വയ്ക്കുന്നത്. നമ്മുടെ ഈ പള്ളിക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, വെളിച്ചം കത്തിച്ച് വയ്ക്കുന്നത് ദൈവത്തിന് കാണാൻ വേണ്ടിയാണ് നമുക്ക് തോന്നുന്നവർ ചെയ്യുമ്പോൾ. പക്ഷേ അതിൻ്റെ സത്ത ദൈവം വെളിച്ചമാണെന്ന് ബോധമാണ്. എന്നാൽ ഈ വെളിച്ചങ്ങളൊന്നും ദൈവമല്ല, ദൈവം വെളിച്ചമാണ്. ദൈവം വെളിച്ചമാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? അത് ഈ വെളിച്ചവും ദൈവവും തമ്മിൽ എങ്ങനെ വേർതിരിക്കപ്പെടാം? അത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അത് യാക്കോബിൻ്റെ ലേഖനം 1:17 പറഞ്ഞു, എല്ലാ നല്ല ദാനം തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരും. വെളിച്ചങ്ങളുടെ പിതാവാണ് ദൈവം. ദൈവം വെളിച്ചമാണെന്ന് പറഞ്ഞാൽ വെളിച്ചമാണെന്ന് മാത്രമല്ല, വെളിച്ചങ്ങളൊന്നും ദൈവമല്ല, ദൈവം വെളിച്ചങ്ങളുടെ പിതാവാണ്. ഇപ്പോൾ മനുഷ്യ സൃഷ്ടിയിൽ ദൈവം വെളിച്ചങ്ങളുടെ പിതാവാണ്. അങ്ങനെ ദൈവം ആത്മാവാണ്, ദൈവം സത്യമാണ്, ദൈവം വെളിച്ചമാണ് എന്ന ഈ സത്ത മനുഷ്യനിൽ ഇങ്ങനെ തന്നെ ഉണ്ട്. അത് സൃഷ്ടിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, മനുഷ്യനെ ആത്മാവുള്ള മനുഷ്യനെയാണ് സക്കറിയ പ്രവചനത്തിൽ വായിച്ചു കാണിച്ചു. സഭാപ്രസംഗി 3:11, സക്കറിയ 12:1, അതുപോലെ യെശയ്യാ പ്രവചനം 42:5 മനുഷ്യർക്ക് ആത്മാവിനെ നൽകിയ കാര്യങ്ങൾ. രണ്ടാമത് ദൈവം സത്യവാനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ സത്യം ഉണ്ടായിരുന്നോ? അത് നമുക്ക് സഭാപ്രസംഗികളുടെ പുസ്തകത്തിലേക്ക് വന്നാൽ അത് കാണാൻ കഴിയും. സഭാപ്രസംഗികളുടെ പുസ്തകം 7:28 അത് പറയുന്നത്. അവിടെ പറയുന്നത്, ഒരു കാര്യം മാത്രം ഞാൻ കണ്ടിരിക്കുന്നു, ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു, അവരോ അനേക സൂത്രങ്ങളെ അന്വേഷിച്ചു. നേരുള്ള മനുഷ്യനെയാണ് ദൈവം. ദൈവം സത്യവാനാകിയാൽ, ദൈവം ആത്മാവാകിയാൽ ആത്മാവുള്ള മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം സത്യമാകിയാൽ നേരുള്ള മനുഷ്യനെ, സത്യമുള്ളിലുള്ള അറിവുള്ള മനുഷ്യനെ, പൂർണ്ണ മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഞാൻ പറഞ്ഞു, നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. കർത്താവിന് അനുരൂപമായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് റോമലേഖനം 5:14, വരുവാനുള്ളവൻ്റെ പ്രതിരൂപമായ ആദാമിലും. അപ്പോൾ വരുവാനുള്ള പ്രതിരൂപമായ യേശുക്രിസ്തുവിൻ്റെ രൂപം തന്നെയാണ് അന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, പാപമില്ലാത്ത മനുഷ്യന്. അപ്പോൾ അത് ആത്മാവുള്ള മനുഷ്യൻ. സത്യമുള്ള മനുഷ്യൻ്റെ കാര്യം പറഞ്ഞ് അവൻ നേരുള്ളവനായിട്ട് അവനെ സൃഷ്ടിക്കും. മനുഷ്യരോ അനേക സൂത്രങ്ങളെ അന്വേഷിച്ചു വരും. മൂന്നാമത്, ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ തേജസ്സുള്ളവനായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. റോമലേഖനം 3:23 പറയുന്ന ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, പൂർണ്ണമായിട്ട് പറയണ്ടേ. സങ്കീർത്തനം 8-ാം സങ്കീർത്തനം എടുത്താട്ടെ, എങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? സങ്കീർത്തനം 8 ആ കാര്യം വ്യക്തമായി പറഞ്ഞു, മനുഷ്യനെ സൃഷ്ടിച്ച കാര്യം. ശ്രദ്ധിക്കുക, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്.
നീ അവനെ ദൈവത്തെക്കാൾ മാത്രം അല്പം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചു. തേജസ് മാത്രമല്ല, ബഹുമാനവും അവനെ അണിയിച്ചിരുന്നു. അപ്പോൾ ദൈവം വെളിച്ചമായതുകൊണ്ട് ദൈവം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തേജസ്ധാരിയായിരുന്നു സൃഷ്ടിയിൽ. അത് ഒരു വാക്കുകൊണ്ട് മാത്രം, ഒരുപാട് വാക്യങ്ങളുണ്ട്, ഞാനെല്ലാം അങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അല്ല, ഇനി അതിന് ഒരു വാക്കും കൂടെയാണ് വാക്യം തരാം. സങ്കീർത്തനങ്ങൾ 21:5 അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ രക്ഷയാൽ അവൻ്റെ മഹത്വം വലുത്, മാനവും തേജസ്സും നീ അവനെ അണിയിച്ചു. മാനവും തേജസ്സും അണിയിച്ചു. അപ്പോൾ മനുഷ്യൻ അപ്പോൾ ആത്മാവിൽ നിത്യനായി ദൈവത്തോട് നിത്യനായിരുന്നു. ദേഹിയിൽ സത്യമുള്ള ദൈവം സത്യവാനായത് ദേഹിയിൽ നേരുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. ദേഹത്തിൽ തേജസ്സുള്ളവനായി. ഇങ്ങനെ സമ്പൂർണ്ണ മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഞാൻ സഹോദരിമാരുടെ ക്ലാസ് എടുത്ത് അവസാനിപ്പിച്ചപ്പോൾ സ്ത്രീത്വത്തിൻ്റെ വ്യവസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞു. അത് മനുഷ്യത്വത്തിൽ മാത്രമേ ഉള്ളൂ. പുനരുത്ഥാനത്തിൽ ദൈവദൂത തുല്യര് ദൈവപുത്രന്മാരുമായിരിക്കുന്ന പറഞ്ഞു. ഇവിടെ ഈ മനുഷ്യത്വത്തിൻ്റെ തത്വമെന്ന് പറയുന്നത് സ്ത്രീയിൽ, അത് പുരുഷനിൽ ലയിച്ചു തീർന്നാൽ പിന്നെ സ്ത്രീയായിട്ടല്ല ഇവിടെ ഒരു ദൈവം സൃഷ്ടിച്ച ആദാമിനെ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. സ്ത്രീയെ ആദാവിൽ നിന്ന് വേർതിരിച്ചതുപോലെ ആദാവിൽ ലയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സ്ത്രീക്ക് വ്യക്തിത്വത്തിലെന്നല്ല പറഞ്ഞത്, ആ വ്യക്തിത്വം പൂർണ്ണമായി തീരുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. നിങ്ങൾക്ക് ഞാൻ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ എൻ്റെ കേൾവിക്കാരെ അതങ്ങനെ തന്നെയാണോ പറഞ്ഞതെന്ന് പുനരുദ്ധാനത്തിന് ശേഷം എല്ലാവരുടെയും സ്ഥിതി എന്താണെന്ന് ലൂക്കോസ് സുവിശേഷത്തിലെ കർത്താവ് പറഞ്ഞ വാക്ക് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയിട്ട് 2-3 വട്ടം ഏത് എഡീഷൻ വേണമെങ്കിലും വായിച്ചോളൂ. അവിടെ പറയുന്നത് 20-ന്റെ കർത്താവ് ഉത്തരം പറയും, 34 മുതൽ ഇങ്ങോട്ട് പറയുന്നു. അതിനെ യേശു ഉത്തരം പറഞ്ഞ്, ഈ ലോകത്തിന് മക്കൾ വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കുകയും ചെയ്യുന്നു, എങ്കിലും ആ ലോകത്തിൽ മരിച്ചവർ എന്നുള്ള പുനരുദ്ധാനത്തിന് യോഗ്യരായവർ വിവാഹം കഴിക്കുകയുമില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുകയുമില്ല, അവർക്കിനി മരിപ്പാനും കഴിയില്ല. അവൻ പുനരുത്ഥാനപുത്രനാകിയാൽ ദൈവദൂത തുല്യരും ദൈവപുത്രന്മാരുമാകുന്നു. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നതോ മോശയ്ക്കും ഉൾപ്പെടെ പോവാത്ത കർത്താവ് അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ ആരും മരിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അതിനപ്പുറത്ത് പുനരുത്ഥാന പുത്രന്മാരായിട്ട് അല്ലെങ്കിൽ ദൈവദൂത തുല്യന്മാർ, ദൈവദൂതന്മാർ സ്ത്രീകളുടെ രൂപമാർക്കില്ല. അപ്പോൾ ഇതുകൊണ്ട് ആ കാര്യത്തിലൊരു ആശങ്ക ആവശ്യമില്ല. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ആദാവിൽ നിന്ന് വേർതിരിച്ചതാണ്. അത് മനുഷ്യത്വത്തിൽ ജീവിച്ച് ക്രിസ്തു സഭ എന്നുള്ള വിഷയം മനുഷ്യർക്ക് മനസ്സിലാകാൻ ദൈവം അനാദികാലം മുമ്പ് ക്രമീകരിച്ചൊരു കാര്യമാണ് പുരുഷനിൽ നിന്ന് സ്ത്രീയെ വേർതിരിച്ച്. ഇത് ദൈവജനം വിശേഷാൽ മനസ്സിലാക്കണം. എത്തിസക്കാരല്ലാത്തവർ, ദൈവത്തെ വിശ്വസിക്കുന്നവർ, യേശുക്രിസ്തു രക്തത്തിലെ പാപം മോചിക്കപ്പെട്ടവർ ഈ കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവാനുരൂപനായിട്ടാണ്. അതാണ് പറഞ്ഞത് ഉൽപ്പത്തി 1:26-27. ദൈവാനുരൂപനാണെന്ന് വേറെയും പല വാക്യങ്ങളുണ്ട്. ഞാൻ സൂചനാത്മകമായ വാക്യങ്ങളാണ് തന്നത്. അപ്പോൾ ഇങ്ങനെ ദൈവാനുരൂപനായി സൃഷ്ടിക്കപ്പെട്ട ഈ മനുഷ്യനാണ് ആദാം. ആ മനുഷ്യൻ സൃഷ്ടിച്ചപ്പോൾ ആദാമിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്ത്രീ ഹവ്വ. രണ്ട് പേര് സ്ത്രീക്ക് പുരുഷനിട്ടിട്ടുണ്ട്. പാപം ചെയ്യുന്നതിന് മുമ്പ് നരനിൽ നിന്ന് അവൾ എടുത്തിരിക്കാൻ നാരിയെന്നും പാപം ചെയ്ത ശേഷം അവൾക്ക് ഔവ എന്നും പേര് കൊടുത്തു. രണ്ടായിട്ട് നമുക്ക് അങ്ങനെ കാണാൻ കഴിയുന്നത്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തുകൊണ്ട് തോട്ടത്തിൽ നിന്ന്, ദൈവിക കൂട്ടായ്മയിൽ നിന്ന് അന്യപ്പെട്ടു പോയി. ദൈവം മനുഷ്യർക്ക് പിന്നെയും നിബന്ധനകൾ കൊടുത്തു ദൈവസന്നിധിയിൽ. അതാണ് ഏദനിൽ വെച്ച് അവരെ ആട്ടിൻതോൽ, ഒരു ആടിൻ്റെ രക്തം ചൊരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനുള്ള ഒരു മുഖാന്തരം പ്രായശ്ചിത്തത്തോട് കടന്നു വരാം എന്നത് പറഞ്ഞത്. അത് പൂർണ്ണതയല്ല, അത് പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മരണം വരെയുള്ള തുടർമാനമായ യാഗങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദാം യാഗം കഴിച്ചതുകൊണ്ടാണ് കയ്യനും ഹാബേലും യാഗം കഴിക്കാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് ആ യാഗം കാണിക്കുന്നത്. എന്നാൽ കയ്യിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. കാരണം അതിൽ നന്മയില്ലായിരുന്നു, പരിശുദ്ധാത്മപൂർണമായ യാഗമായിരുന്നില്ല. അതുകൊണ്ട് ആ യാഗം പ്രസാദിച്ചില്ല. എന്നാൽ ഹാബേലിൻ്റെ യാഗം ദൈവം പ്രസാദിച്ചു. അത് രക്തം ചൊരിഞ്ഞുള്ള യാഗമായിരുന്നു. ആ യാഗം ദൈവം പ്രസാദിച്ചു. പക്ഷേ ഹാബേലിനെ കയ്യൻ കൊന്നുകളഞ്ഞു. പിന്നീടുള്ള തലമുറകളെല്ലാം രണ്ടായിട്ട് തിരിഞ്ഞു. ശേത്യ തലമുറയെന്നും പിന്നെ കായേന്യ തലമുറയെന്നും രണ്ടായിട്ട് വരും. ഈ തലമുറയുടെ അത് ജലപ്രളയം വരെ വന്നു. കായേന്യ തലമുറ എല്ലാത്തിനും ശ്രേഷ്ഠന്മാരായിരുന്നു. അവർ കണ്ടുപിടുത്തങ്ങളുടെ ശ്രേഷ്ഠരായിരുന്നു. അവിടെ വായിക്കുന്നുണ്ട്, അവർ കൂടെ പശു ഫാം അവരാണ് ആദ്യം തുടങ്ങിയത്. അതുപോലെ തന്നെ ഉപകരണങ്ങളൊക്കെ പിന്നെ ഇരുമ്പ് ചെമ്പ് കമ്പി കൊണ്ടുള്ള ഉപകരണം ഉണ്ടാക്കി, വാദിത്രങ്ങൾ ഉണ്ടാക്കിയതൊക്കെ അവരാണ്. എല്ലാ കണ്ടുപിടുത്തങ്ങളും അവരാണ്. സന്തോഷിച്ചതും പാട്ടുപാടിയതൊക്കെ അവരാണ് ആദ്യം. നൃത്തവും സംഗീതമൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പം ആരും കണ്ടുപിടിച്ചതൊന്നുമല്ല, അത് അവരുടെ നിക്ഷിപ്തമായിരുന്നു. എന്നാൽ സംഭവിച്ചിങ്ങനെയാണ്, ഈ കായേന്യ തലമുറയിൽ കാലം ചെന്നതോടുകൂടെ, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്, കായേന്യ സഭയിൽ ശേത്തിന്റെ സന്തതികൾ ക്രമേണ കുറഞ്ഞ് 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 ഒരേ ഒരു കുടുംബമായി നോഹ വന്നു. നോഹയുടെ പ്രത്യേകത നോക്കണം. നോഹയ്ക്ക് ഒരു ഭാര്യയുള്ളൂ. നോഹയുടെ 3 മക്കൾക്കും ഒരേ ഭാര്യയുമുള്ളൂ. അപ്പോൾ ദൈവത്തെ അനുസരിച്ചവരെല്ലാം അന്ന് വചനപ്രകാരം അന്നും ജീവിച്ചു, ഇന്നും ജീവിക്കണം. പിന്നീട് ന്യായപ്രമാണ കാലത്തൊക്കെ ബഹുഭാര്യത്വം വന്നതൊന്നും ദൈവം നിഷേധിക്കാത്ത കാരണം പ്രമാണങ്ങൾ പൂർണ്ണമാകുന്നവരെ അവർ ആ വഴിയിലൂടെ സഞ്ചരിച്ചു. എന്നാൽ നോഹയുടെ കാലം വരെ ആ വചനം പൂർണ്ണമായിരുന്നു. നോഹയ്ക്ക് ഒരു ഭാര്യയായിരുന്നു, നോഹയുടെ 3 മക്കൾക്കും അങ്ങനെ 8 പേരങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഞാനത് അങ്ങനെ പറയട്ടെ. അപ്പോൾ അങ്ങനെ ഈ പൂർണ്ണനായിരുന്ന മനുഷ്യൻ 3 കാര്യത്തിൽ നിന്ന് താഴേക്ക് പോയി. അവൻ്റെ ആത്മാവിലെ നിത്യത ദൈവത്തോട് നഷ്ടപ്പെട്ടു, ദൈവത്തോടു കൂടിയുള്ള ജ്ഞാനം സത്യം നഷ്ടപ്പെട്ടു, മൂന്നാമത് അവൻ്റെ തേജസ് നഷ്ടപ്പെട്ടു. ഈ 3 നഷ്ടം മനുഷ്യൻ സംഭവിച്ചു. ഈ 3 നഷ്ടങ്ങളുടെ അന്വേഷണമാണ് മനുഷ്യൻ പുരോഗതിക്ക് വേണ്ടി ഇന്ന് ചെയ്യുന്നതെല്ലാം. എന്ത് കാര്യം ചെയ്താലും ഇപ്പോൾ ഈ 3 നഷ്ടങ്ങൾ നികത്താനുള്ള, ജീവൻ നിലനിർത്താനായിട്ട്, നിത്യജീവനല്ല, ജീവൻ നിലനിർത്താനായിട്ട് ധാരാളം നമുക്കറിയാം, ശരീര സംരക്ഷണത്തിന് ആഹാരം, വസ്ത്രം, വൈദ്യം, പാർപ്പിടം, അതിനകത്ത് വൈദ്യമുണ്ട് ജീവൻ നിലനിർത്താൻ. പിന്നെ നമ്മുടെ ബുദ്ധി വികസനത്തിന് വേണ്ടി സത്യം അറിവിലേക്ക് പോകാനായിട്ട് നാമായിട്ട് അതിനകത്ത് വിദ്യാഭ്യാസം, അതിൻ്റെ പുരോഗതി, ജ്ഞാനം അന്വേഷിച്ച് പണം ചിലവഴിക്കുന്ന രണ്ടാമത്തെ ചില. മൂന്നാമത് മനുഷ്യന് ആത്മാവുണ്ട്, അതിൻ്റെ നഷ്ടം മനസ്സിലാക്കിയിട്ടാണ് മനുഷ്യന് ആത്മാവിന് വേണ്ടി ധാരാളം പണം ചെലവഴിക്കുക. എത്ര ധനികനാണെങ്കിലും ആത്മാവിന് വേണ്ടി ധാരാളം ക്രിയകൾ ചെയ്യുന്നുണ്ട്. ഈ 3 പ്രവൃത്തി, ഈ നഷ്ടപ്പെട്ട് 3ഉം തിരിച്ചെടുക്കാനാണ് മനുഷ്യൻ്റെ ബദ്ധപ്പാട്. ദൈവം അതിനെല്ലാം ശാശ്വത പരിഹാരം മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാഠം ഇപ്പോൾ ഇവിടെ നിർത്തേണ്ടിയിരിക്കുന്നു, 16 MB ആയി. അതിൻ്റെ ബാക്കി കാര്യം പറഞ്ഞിട്ട് ഞാൻ മനുഷ്യൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയാനാണ് ഇതൊക്കെ വന്നത്. അങ്ങനെ മനുഷ്യനെ ഒരു കുടുംബസ്ഥനാക്കി തീർത്ത ശേഷം ഏതിന് പുറത്തായാലും കുടുംബജീവിതത്തിൽ അനുവാദം കൊടുത്തിട്ടുണ്ട്. ആ കുടുംബ സമാധാനം നോഹ വരെ ഉള്ള ആത്മീയർ ഏക ഭാര്യയുടെ ഭർത്താക്കന്മാരായിട്ട് നല്ല കുടുംബങ്ങളായിരുന്നു. പിന്നെ അത് കാര്യം ഞാൻ പിന്നീട് അല്പകാര്യം പറയാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.